ആ ഹലോ സാറേ, എവിടെയുള്ളേ? ഇവിടെ ബസ് സ്റ്റോപ്പിലാ. ആ ഞാൻ ദേ വരാം, ദേ വരാം. ആ സാറേ, സാറേ
ആ വാ, ഇരിക്കെ ഇരിക്കെ.
സാറേ, ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉള്ള കമ്പനിയാണ്.
ആ
ഇത് അത്യാവശ്യം വരുമാനം കിട്ടേണ്ട ഒരു ബിസിനസ്സാണ്.
എന്താ ഞാൻ ചെയ്യണ്ടേ? എങ്ങനെയാണ്?
നിങ്ങൾ ആകെ 1 ലക്ഷം റുപ്യ മുടക്കിയാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്ത് കണ്ട് സെറ്റാക്കി തരും.
1 ലക്ഷം.
വെറും 1 ലക്ഷം.
ഈ 1 ലക്ഷം ഞാൻ മുടക്കിയാല് എനിക്ക് എന്താ കിട്ടുക അതിന്?
മാസം മാസം 5000 റുപ്യ വെച്ച് ഞങ്ങൾ കിട്ടും.
5000 കിട്ടുമോ?
ആ അതെ, എനിക്ക് കിട്ടുന്നുണ്ട്.
എനിക്ക് കിട്ടിട്ട് സത്യമല്ലേ?
എത്ര പ്രൂഫ് ഇതിലുണ്ട്.
അത് ശരി. അപ്പൊ എന്നാലേ ഞാന് നാളെ തന്നെ 1 ലക്ഷം തരാം.
ആ എന്നാ നാളെ തന്നെ തരി, വല്ല വൈകണ്ട.
ആ ആ സെറ്റാക്കാം.
അപ്പൊ എന്നാ ഓക്കെ.
ഓക്കെ.
ആ ഞാൻ അങ്ങോട്ട് ആ അതാ അങ്ങനെ തന്നെ. ആ ആ ആ അതെ.
അവിടെ നിന്നാ, അവിടെ നിന്നാ.
ആ ആ എന്താ
അല്ലേ കാണാൻ കാത്തു കയ്യൊരു സൈഡ് എടുത്തപ്പോ വണ്ടി വരും. എടാ റഫീഖ, ആ പൈസ വന്നിട്ടില്ലല്ല.
പൈസ വന്നില്ലേ?
വന്നില്ല, വന്ന് 5 മാസം വന്ന്,
5 മാസം വന്നില്ലേ ചങ്ങായിയെ?
ഇപ്പൊ 3-4 മാസമായി പൈസ വന്നിട്ടില്ല.
കമ്പനി ഒന്നും കൂടി ഡെവലപ്പ് ആവാൻ വേണ്ടി ചിന്തിക്കണ്ടേ. അപ്പൊ അതിന് കുറച്ച് നഷ്ടങ്ങളൊക്കെ വന്നിക്കണേ.
അതെങ്ങനെ പൊന്നാര റഫീഖ, ഞാൻ ആ 1 ലക്ഷം എങ്ങനെ ഉണ്ടാക്കിയത് എനിക്കറിയോ? ഞാനത് മെച്ചം വെച്ച് കാണാൻ എനിക്ക് തന്ന പൈസയാണ്. ഇജ്ജ് പറഞ്ഞത് എന്താണ് എന്നോട്? മാസാമാസം 5000 വരും എന്നല്ല എന്നോട് ഇജ്ജ് പറഞ്ഞത്?
അതെ വന്നില്ലേ?
ആ അല്ല, 5 മാസം, ഇപ്പൊ 4 മാസം, 9-ാമത്തെ മാസമാണിത്. ഇപ്പൊ പൈസ വന്നിട്ടില്ല. എടാ ചെങ്ങായി, വെറും 25,000 എനിക്ക് അതിൽ വന്നിട്ടുള്ളൂ. എനിക്കിന്റെ പൈസ കിട്ടണ്ട റഫീഖ, എനിക്കിന്റെ പൈസ കിട്ടണം. കാരണം എന്താ അറിയോ, ഞാൻ എങ്ങനെയൊക്കെ ഉണ്ടാക്കിയ പൈസയാണ്.
നിങ്ങൾ സമാധാനപ്പെടി, പൈസ ഒക്കെ വരും. എനിക്ക് കുറച്ച് തിരക്കുണ്ട്.
എനിക്ക് ആ ഇജ്ജങ്ങനെ പോവല്ല, എനിക്കിന്റെ പൈസ കിട്ടണം നിർബന്ധമാണ് റഫീഖ. ഇത് കളിയല്ലട്ടാ, എനിക്കിന്റെ പൈസ കിട്ടണോ? എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല റഫീഖ, എനിക്കിന്റെ പൈസ കിട്ടണം. എനിക്കിന്റെ പൈസ കിട്ടാതെ അന്ന് ഞാൻ പറഞ്ഞ് വിടൂല, എനിക്കേ പറ്റൂ.
എന്താണ് പ്രശ്നം? എന്താ പ്രശ്നം? നിക്കി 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 നിക്കി, അങ്ങനെയല്ല, അങ്ങനെ എന്ത് പരിഹാരം ഉണ്ടാക്കല്ലോ. എന്തെങ്കിലും പ്രശ്നം? എന്താണ് തമ്മിൽ പ്രശ്നങ്ങൾ പറയും. എന്താണ് എന്റെ പ്രശ്നം? എന്താ എന്റെ പ്രശ്നം പറയും.
പ്രശ്നം ഇവനാണേ.
ആ എന്താണ്?
ഇവനെ ഞാൻ കുറച്ച് പൈസ ഉണ്ടേനി, ഞാൻ കുറച്ച് മെച്ചം വെച്ച പൈസയാണ്.
ആ ആ ആ
അത് ഞാൻ ഇവന്റെ കമ്പനി നിക്ഷേപിച്ചേ.
ഇവന്റെ കമ്പനിയില്ല.
ആ
ഏതാ എന്റെ കമ്പനീന്റെ പേരെന്താണ്?
Iris rose,
iris റോസാ. അങ്ങനെ കേട്ടൊരു കമ്പനിയല്ലല്ലോ നമ്മള്.
അത് ഇന്റർനാഷണൽ കമ്പനി
റഫീഖ, എനിക്കിന്റെ പൈസ കിട്ടണം. എന്റെ പൈസ ഞാന് ഇവൻ പറഞ്ഞു എന്നോട് മാസത്തിൽ എനിക്ക് 5000 വെച്ച് തരാന്ന്.
എത്ര ഡിപ്പോസിറ്റ് ചെയ്തിന്? ആ ആ ആ 5000 വെച്ച് തരാം.
5000 വെച്ച് എല്ലാ മാസവും തരാന്ന് അറിയാനാണ്.
വന്നിക്കണേ 5000.
ആ എത്ര മാസം വന്ന് കൊടുത്തിട്ട് എത്രയായി?
എന്ത് വന്ന് റഫീഖ? വന്ന് ഞാൻ കൊടുത്തിട്ട് 9 മാസമായി.
9 മാസം. എത്ര മാസം വന്ന്?
5 മാസം കറക്റ്റ് ആയിട്ട് പൈസ വന്ന്, പിന്നെ ബാക്കി 4 മാസമായിട്ട് പൈസ വന്നിട്ടില്ല.
ആ ബാക്കി കിട്ടിയിട്ടില്ല, പൈസ കിട്ടിയിട്ടില്ല.
1 ലക്ഷം ഞാൻ കൊടുത്തു, 1 ലക്ഷം.
ഇതല്ലേ ചെങ്ങ, ഇത് പൊതുവേ നാട്ടിൽ നടക്കുന്ന സംഭവമാണ്.
ആ
കൊടുത്തിന് പൈസ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1 ലക്ഷം കൊടുത്ത് ആ 25,000 കിട്ടി,
1 ലക്ഷം കൊടുത്ത് എനിക്ക് 25,000 കിട്ടി. ആ ബാക്കി എനിക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടേ ഇല്ല.
ഇതന്നെ പൊതുവേ നടക്കുന്ന സംഭവമാണ് ഇതൊക്കെ. 25,000 കിട്ടില്ലേ, ബാക്കി കമ്പനി 75,000 കമ്പനി മുങ്ങി വിചാരിച്ചാൽ മതി, അത്ര തന്നെ.
ആ
ഇത് പൊതുവേ നടക്കുന്ന സംഗതിയാണ് നാട്ടില്.
കമ്പനി മുങ്ങിക്കടാ.
കമ്പനി മുങ്ങിട്ടില്ല.
കമ്പനി മുങ്ങിയിട്ടില്ല. എന്നാ വരണ്ടിയതല്ലേ മാസം മാസം.
ആ, അതെ, അപ്പൊ പൈസ ഇവിടെ?
അത് പതിനായിരം കണക്കിന് ആൾക്കാരൊന്നും വാങ്ങിണ്ടാവും. എല്ലാവർക്കും ഇതേമാതിരി കുറേശ്ശെ കൊടുത്താണ് നിർത്തി, ബാക്കി ഓല് കമ്പനി പുട്ടടിച്ച് പോയി. അത്ര തന്നെ. കൊടുത്ത് തെളിവില്ല, രേഖയില്ല, ഒന്നുമില്ല. ഇത് പലയിടത്തും സംഭവിക്കുന്ന സംഗതിയാണ്.
പൈസ, പൈസ.
പൈസ അല്ല, ഞാൻ പിന്നെ വരാം. എനിക്ക്
നല്ല പൈസ ഗോവിന്ദ.